ചെയ്യുന്നതാണ്.
ഒരിക്കലും ഒരു മുസ്ലിമിനത് ചെയ്യാൻ പാടുള്ളതല്ല.
പാടുള്ളതല്ല.
واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر.
كفروا الناس السحر.
واتبعوا ما تتلو الشياطين على ملك سليمان.
സുലൈമാൻ
സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് പിശാചുക്കൾ ചെയ്തുകൊണ്ടിരുന്ന, പഠിപ്പിച്ചുകൊണ്ടിരുന്ന മാരണം എന്ന ബ്ലാക്ക് മാജിക് അത് പഠിക്കാൻ പാടില്ല എന്നാണ്.
കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന മാരണം, ബ്ലാക്ക് മാജിക് പഠിക്കാൻ പാടില്ല.
അതുകൊണ്ട് എങ്ങനെയാണത് എന്ന് പോലും വിശദീകരിക്കുക പാടുള്ളതല്ല, പഠിക്കുകയും പാടുള്ളതല്ല.
എങ്ങനെയാണ് എന്ന് പോലും വിശദീകരിക്കുക പാടുള്ളതല്ല, പാടുള്ളതല്ല.
അവരത് പിൻപറ്റുകയും അതിന്റെ പേരിൽ വമാ കഫറ സുലൈമാൻ, ആ പഠി പഠിക്കുകയും അത് ചെയ്യുകയും ചെയ്തവരാണ് കുഫറിലേക്ക് പോയത്, ദൈവനിഷേധത്തിലേക്ക് പോയത്.
അവർ പിൻപറ്റുകയും ഇതിന്റെ പേരിൽ
സുലൈമാൻ നബി അല്ല.
നബി അല്ല,
സുലൈമാൻ നബി അലൈഹിസ്സലാം മുഅ്മിനാണ്, അവരത് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
വലാകിന്ന ശയാത്വീന കഫറൂ യുഅല്ലിമൂന അന്നാസ الസിഹ്ർ. ജനങ്ങൾക്ക് മാരണം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പിശാചുക്കളാണ് കുഫറിലേക്ക് പോയത്.
മാരണം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പോയത് മാരണം വലിയൊരു വിഷയമാണ്.
മാരണം അത് വലിയൊരു വിഷയമാണ്. അതെങ്ങനെ, എന്ത്, എങ്ങനെയൊക്കെ അത് ചെയ്യുന്നു?
അതെങ്ങനെ
പല ആളുകളും ചെയ്യുന്ന മാജിക്കുകളിൽ ഇല്യൂഷനാണ് അധികവും.
മാജിക്കുകളിൽ ഇല്യൂഷനാണ് അധികവും.
പക്ഷെ ഇല്യൂഷൻ ആണെങ്കിൽ പോലും പൈശാചിക സേവയോടുകൂടെ ചെയ്യുന്ന മാജിക്കുകളും ഉണ്ട് എന്ന് പറയാതെ വയ്യ.
ആണെങ്കിൽ പോലും കൂടെ ഉണ്ട് എന്ന് പറയാം.
വലിയൊരു ശതമാനം വലിയ വലിയ മജീഷ്യൻസ് ഒക്കെ ചെയ്യുന്ന പരിപാടി പിശാചിന്റെ സഹായത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല.
വലിയൊരു ശതമാനം വലിയ വലിയ ചെയ്യുന്ന പരിപാടി പിശാചിന്റെ സഹായത്തോടു അല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല.
ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി പിശാചിന്റെ സഹായം തേടുന്നതോടുകൂടെ, അതാണല്ലോ സിഹർ.
ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി
ഒരു മനുഷ്യൻ ഖാരിജും മിനൽ മില്ല, ഇസ്ലാമിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞ ആലിമീങ്ങളാണ്.
അതാണല്ലോ സിഹ്ർ. ഒരു മനുഷ്യൻ മിനൽ മില്ല, പുറത്തു പോകും ആലിമീങ്ങളാണ്.
ഇസ്ലാം എന്നവരെ പുറത്തു പോകും, പിന്നെ എന്ത് കാര്യം?
ഇസ്ലാം എന്നവരെ പുറത്തു എന്ത് കഴിഞ്ഞു, ക്ലോസ് ചെയ്യാം.
കഴിഞ്ഞു, അവിടെ അവസാനിച്ചു, ചാപ്റ്റർ ക്ലോസ് ചെയ്യാം. ഹബീബായ നബി തങ്ങളോട് അവർ ചോദിച്ചു, സുഇല റസൂൽ, പാടുള്ളതല്ല, ഡോക്ടർ വേണേ കണ്ടോളൂ, പക്ഷേ അതിന് പരിഹാരം വിശുദ്ധ ഖുർആൻ, സൂറത്തുൽ ബഖറ, ആയത്തുൽ കുർസി, പിന്നെ സിഹ്ർ ബാത്തിലാക്കുന്ന ആയത്തുകളുണ്ട്.
പാടുള്ളതല്ല, പക്ഷേ പരിഹാരം
അത് ആ പിശാചിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ളതൊക്കെ അവർ ചെയ്യുകയും ചെയ്യും.
എന്ന് ആ പിശാചിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി
അപ്പോഴേ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ പറ്റുള്ളൂ.
ഉപദ്രവിക്കാൻ പറ്റുള്ളൂ.
അദൃശ്യമായ ഉപദ്രവം, വയറിന് വേദന, കലശലായ കത്തിക്കാളല്, ഡോക്ടർ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല, ഡയഗ്നോസ് ചെയ്ത് ഒരു കുഴപ്പമില്ല, എം ആർ I എടുത്ത് ഒരു കുഴപ്പമില്ല.
ദൃശ്യമായ കത്തിക്കാളല്ലേ ഒരു കുഴപ്പമില്ല.
പക്ഷെ വീട്ടിലെത്തിയ വേദന ഇവിടെ എത്തി, പിന്നെ വേദന ഇങ്ങോട്ടെത്തി, ഇങ്ങോട്ട് മാറി, പുറത്തെത്തി, കാലിലെത്തി, തലയിലെത്തി, ഒരു സ്ഥലത്തും നിൽക്കാതെ മാറി മാറി മനുഷ്യനുണ്ടാകുന്ന വേദനകളിൽ പലതും ഇതുപോലെയുള്ള ഉപദ്രവങ്ങളുടെ ഭാഗമാണെന്നാണ്.
വീട്ടിലെത്തിയ വേദന വേദന ഇങ്ങോട്ട് മാറി, തലയിലെത്തി, മാറി മാറി വേദനകളിൽ പലതും ഇതുപോലെയുള്ള ഉപദ്രവങ്ങളുടെ ഭാഗം.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹിന്റെ കാവലുണ്ടാകണമെങ്കിൽ ഡെയിലി സൂറത്തുൽ ബഖറ ഓതണം.
ഉണ്ടാകണമെങ്കിൽ ഡെയിലി സൂറത്തുൽ ബഖറ ഓതണം.
അത് വലിയൊരു ടാസ്കാണ്, കാരണം മിനിമം ഒരു മണിക്കൂറിലേറെ സമയമെടുക്കും.
വലിയൊരു ടാസ്കാണ്, മണിക്കൂറിലേറെ സമയമെടുക്കും.
സൂറത്തുൽ ബഖറ ഭയങ്കരമായ പ്രൊട്ടക്ഷനാണ്.
സൂറത്തുൽ ബഖറ ഭയങ്കരമായ പ്രൊട്ടക്ഷനാണ്.
അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ.
കാവൽ നൽകട്ടെ.
പിശാച് നമ്മളെ ദീനിൽ നിന്ന് പുറത്തു ചാടിക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പ് സിഹറിന്റെ വഴിയാ.
പിശാച് ചാടിക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പ് സിഹറിന്റെ വഴിയാണ്.
അഞ്ഞൂറ് ഉറുപ്പിക എടുത്താൽ ചെയ്തരും ചില ആളുകൾ, ആയിരം ഉറുപ്പിക എടുത്താൽ അത് മാറാനും അത് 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 ഉപേക്ഷിക്കാനും അത് ഇല്ലായ്മ ചെയ്യാനും ഒരുപക്ഷെ ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് മാസങ്ങൾ.
ചെയ്തൊരു ചില ആയിരം ഉറുപ്പിക എടുത്തു. അത് മാറാനും അത് അത് ഇല്ലായ്മ ചെയ്യാനും ഒരു ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് ചില ആളുകൾക്ക് അറിയില്ല, സാധുക്കളാണ്, മാറി കാണും.
ചില ആളുകൾക്ക് അറിയില്ല, സാധുക്കളായിരിക്കും, അവരങ്ങനെ ഡോക്ടർമാരെ മാറി മാറി കാണും. ഒരിക്കലും ജീവിതത്തിൽ അവർ വിശ്വസിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ സംഭവം ഉണ്ടാവും. അത് പറയുമ്പോൾ പലപ്പോഴും പറയും അങ്ങനെയൊക്കെ ഉണ്ടോ?
സംഭവം അത് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്.
അസ്സിഹ്റു ഹഖ്ഖുൻ, അതൊരു യാഥാർത്ഥ്യമാണ്.
അതൊരു യാഥാർത്ഥ്യമാണ്.
വന്നു പെടുമ്പോഴായിരിക്കും ചില ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാവുള്ളൂ.
പെടുമ്പോഴായിരിക്കും ചില ആൾക്കാർക്ക് അതുള്ളതാണ്.
അതുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിശാച് നമ്മളെ പഴപ്പി അള്ളാഹുവെ കാക്കി.
കാര്യമില്ല, ചൊല്ലിയിട്ട് കാര്യമില്ല.
തസ്ബീഹ് ചൊല്ലിയിട്ട് കാര്യമില്ല. ഷഹാദത്ത് ചൊല്ലി കലിമ ചൊല്ലി ദീനിലേക്ക് വരേണ്ട വിധമുള്ള കുറ്റമാണ് എന്ന് പറഞ്ഞ ആലിമീങ്ങളുണ്ട്.
കുറ്റമാണ് എന്ന് പറഞ്ഞ
അതല്ല അക്ബറുൽ ഖബായിറ, വൻപോ വൻ പാപങ്ങളിൽപ്പെട്ട വൻപാപമാണ്. തൗബ ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹു പുറത്തു കൊടുക്കൂ.
അള്ളാഹു പുറത്തു കൊടുക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം തെറ്റുകളിലേക്ക് പോകാതെ നമ്മയൊക്കെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അത്തരം തെറ്റുകളിലേക്ക് പോകാതെ നമ്മയൊക്കെ ആളുകളെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അത്തരം അപകടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു ഒരാളെയും ആശ്രയിക്കാത്തവനാണ്, എല്ലാവരും അവനാശ്രയിച്ച് ജീവിക്കുന്നവനാണ്.
ഒരാളെയും ആശ്രയിക്കാത്ത എല്ലാവരും ജീവിക്കുന്നവനാണ്.
ലം യലിദ് വലം യൂലദ്, അള്ളാഹു ആർക്കും ആരെയും പ്രസവിച്ചിട്ടില്ല.
വലം യൂലദ്, അല്ലാഹു ആരെയും പ്രസവിച്ചിട്ടില്ല.
അള്ളാഹുവിന് ആരും മില്യൺ എർത്ത് എന്തായിരിക്കും ഇതിന്റെയൊക്കെ വലുപ്പം?
മില്യൺ എന്തായിരിക്കും പതിമൂന്ന് ലക്ഷം ഭൂമി കഴിവുള്ള സാധനമാണ്.
പതിമൂന്ന് ലക്ഷം ഭൂമികൾ കൊള്ളാൻ കഴിവുള്ള സാധനമാണ് സൂര്യൻ. നമ്മൾ ചെറിയൊരു വട്ടത്തിലല്ലേ കാണുന്നുള്ളൂ. എത്ര ദൂരെയാണത്, എത്രയാണതിന്റെ വലുപ്പം?
ദൂരെയാണ്, എത്രയാണതിന്റെ പഠിച്ചത്?
ആരാണിതൊക്കെ പഠിച്ചത്? ഹൈഡ്രജൻ ഹീലിയമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഊർജം അനവരതം തുടരുകയാണ്.
ഊർജം തുടരുക.
കാലാവസ്ഥകൾ, തണുപ്പ്, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥകൾ, തണുപ്പ്, വ്യതിയാനം നടന്നുകൊണ്ടിരിക്കാൻ അന്നും ഇന്നും
അന്നും ഇന്നും ആയിരക്കണക്കിന് കൊല്ലങ്ങളായി മനുഷ്യരിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണിതൊക്കെ ചെയ്യുന്നത്? ആ ഫ്യൂൽ അവസാനിക്കുന്നില്ലല്ലോ, തീരുന്നില്ലല്ലോ.
തീരുന്നു.
ആരാണിത് ചെയ്യുന്നത്?
ആരാണിത് ചെയ്യുന്നത്?
എന്നിട്ട് അവസാനം അതല്ലാന്ന് പറയും. അപ്പം പിശാച്ച് വന്ന് ചോദിക്കും, ഫമൻ ഖലഖ റബ്ബക്, നിന്റെ പടച്ചവനെ പിന്നെ ആരായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക എന്നൊരു ചോദ്യം പിശാച്ച് നിങ്ങളടുത്ത് കൊണ്ടുവരും.
അതല്ലാന്ന് പറയും. കൊണ്ടുവരും.
ആ പടച്ചവൻ ആരാ പഠിച്ചത്? ആ പടച്ചവൻ ആരാ പഠ എങ്ങനെ നോക്കിയാൽ നിങ്ങളാകെ കൺഫ്യൂസ്ഡായി പോകും.
നോക്കിയാൽ നിങ്ങളാകെ
ഇത് അവൻ ചെയ്യുന്ന ഒരു പണിയാണ്.
ചെയ്യുന്ന ഒരു പണി
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അറിവുള്ളവരോട് ചോദിക്കണേ.
മറ്റുള്ളവരോട് ചോദിക്കണേ,
നിങ്ങൾക്കത് ഉത്തരം കിട്ടുന്നില്ലേ? നിങ്ങൾ അവിടെ നിർത്തണം ആ ചിന്ത. അറിവുള്ളവരോട് ആരാണ് പഠിച്ചത് എന്ന് സ്രഷ്ടാവ് അന്തിമമായും സൃഷ്ടികർമ്മം നിർവഹിച്ച ഒരു പടച്ചതമ്പുരാൻ.
സൃഷ്ടാവ് പടച്ചതമ്പുരാൻ പല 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 പേരിൽ വിളിച്ച്
അത് പല ദൈവങ്ങളും പല പല മതങ്ങളും പല പേരിൽ വിളിച്ചിരിക്കാം. പക്ഷേ ആദം നബി അലൈഹിസ്സലാം മുതൽ പുണ്യനബിതങ്ങൾ വരെയുള്ള അമ്പിയാക്കന്മാർ ആ പടച്ചതമ്പുരാനെ വിളിച്ച പേരാണ് അള്ളാഹ്.
അല്ലാഹ്.
ആ അള്ളാഹു മറ്റൊരാൾ മറ്റൊരാളാൽ സൃഷ്ടിക്കപ്പെട്ടവനല്ല എന്നാണ് ഇസ്ലാമിന്റെ വിശ്വാസം.
ആ അല്ലാഹു മറ്റൊരാൾ മറ്റൊരാളാൽ സൃഷ്ടിക്കപ്പെട്ടവനല്ല എന്നാണ് ഇസ്ലാമിന്റെ വിശ്വാസം.
പക്ഷെ എന്തുകൊണ്ടല്ല വേറൊരാളുണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമ്മൾ നിങ്ങൾ എങ്ങനെ ഉണ്ടായി?
എന്തുകൊണ്ടല്ല വേറെ ആളുണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ ഉണ്ടായി?
ഉണ്ടാക്കിയത് അള്ള തന്നെയാണ്. എന്നാലും വെറുതെ ഒരാൾ പറയും വാപ്പ, വാപ്പാന്റെ വാപ്പ, അവരുടെ വല്യപ്പ, അങ്ങനെ പോയി ആദം നബിയിലേക്ക് എത്തുന്നു.
വെറുതെ ഒരാൾ പറയും അത് നബിയിലേക്ക് പോയി
അല്ലെങ്കിൽ അങ്ങനെ പോയി ഇനി ഒരു ഡാർവിനിസ്റ്റ് ആണെങ്കിൽ പോയിട്ട് ചിമ്പാൻസിയിലേക്കോ അവിടെ നിന്ന് പോയിട്ട് അവസാനം ഏകകോശ ജീവിയിലേക്ക് എത്തും. അത് പിന്നെ ആരുണ്ടാക്കി?
അത് പിന്നെ ആരുണ്ടാക്കി?
അപ്പൊ ഉണ്ടാക്കിയ ഒരാൾ വേണം, ഫൈനൽ എൻഡിൽ ഒരാൾ വേണം.
ഉണ്ടാക്കിയ ഒരാൾ, ഒരാൾ വേണം.
ആ ആള് മറ്റൊരാൾ സൃഷ്ടി മറ്റൊരാളാൽ സൃഷ്ടിക്കപ്പെടാത്ത ലം യലിദ് വലം യൂലദാവണം എന്ന് മനസ്സിലാക്കാൻ കേവല യുക്തി മാത്രം മതി.
ആ ആള് മറ്റൊരാൾ മറ്റൊരാളാൽ സൃഷ്ടിക്കപ്പെടാത്ത മനസ്സിലാക്കാൻ മാത്രം മതി.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്
പടച്ചതമ്പുരാൻ ഉണ്ടാക്കിയ ഒരാൾ വേണമെന്ന് പറഞ്ഞാൽ ആ ആളാരുണ്ടാക്കി, ആ ആളാരുണ്ടാക്കി, ഇങ്ങനെ ഉത്തരം കിട്ടാത്തൊരു സമസ്യയായി അനന്തതയിലേക്കത് നീണ്ടുപോയാൽ സൃഷ്ടി എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് വരും.
ഉണ്ടാക്കിയ ഒരാൾ വേണമെന്ന് പറഞ്ഞു ആളാരും ആളാ ഇങ്ങനെ സമസ്യയായി നീണ്ടുപോയാൽ സൃഷ്ടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിട്ടില്ല എന്ന് വരും.
നമ്മളുണ്ടായല്ലോ, നമ്മളെ കൂടെ ഇരിക്കുന്നില്ലേ?
നമ്മളുണ്ടായല്ലോ, നമ്മളെ
എത്ര ആൾക്കാർ മരിച്ചുപോയി? ഈ പ്രപഞ്ചം സൃഷ്ടിയല്ലേ?
സൃഷ്ടിയല്ലേ?
ഇതുണ്ടാക്കിയ ഒരാൾ അവസാനം ആരാലും സൃഷ്ടിക്കപ്പെടാത്ത ഒരാളിലേക്ക് എത്തണം.
ആരാരും സൃഷ്ടിക്കപ്പെടാത്ത
ഒരു ഉദാഹരണം പറഞ്ഞ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു ഒരു ജയിൽ പുള്ളി, അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ജയിൽ പുള്ളി അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി.
സങ്കല്പിക്കുക, ജയിലിൽ നിന്ന് പുറത്തിറങ്ങി.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങി.
അങ്ങനെ നമ്മളൊക്കെ ജനിച്ചു, നമ്മളെ കൂടെ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു സൃഷ്ടിപ്പ്, ഒരാൾ പുറത്തിറങ്ങി.
പറഞ്ഞ പോലെ ഒരു ഒരാൾ പുറത്തിറങ്ങി.
ആര് പുറത്തിറക്കി?
ആര് പുറത്തിറങ്ങി?
ജയിൽ വാർഡൻ ഗേറ്റ് തുറന്നു കൊടുക്കണം.
ഗേറ്റ് തുറന്നു കൊടുക്കണം.
അയാൾ തുറന്നു കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് മേലെ ഉത്തരവ് വേണം.
അയാൾ തുറന്നിട്ടുണ്ടെങ്കിൽ മേലെ ഉത്തരവ് വേണം.
അയാൾക്ക് എവിടെ നിന്ന് ഉത്തരവ് കിട്ടും?
അയാൾക്ക്
അയാളുടെ മീതെന്ന്. അയാൾക്കോ വേറെ മേലെ ഓഫീസർ, അയാൾക്കോ ജഡ്ജ് കൊടുക്കുന്നു ഉത്തരവ്.
അയാൾക്കോ കൊടുക്കുന്നു ഉത്തരവ്.
ജഡ്ജിക്കോ അവിടെ വേറെ ചോദ്യമല്ല, ജഡ്ജിയാണ് അവിടുത്തെ ഫൈനൽ എൻഡ്.
Final end.
അങ്ങനെ വേറൊരാളുടെ സമ്മതം വേണ്ടാത്ത ഒരാളുണ്ടെങ്കിലേ
എങ്കിലേ
ഇയാളെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റുള്ളൂ.
ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റുള്ളൂ.
അതല്ലേ നമ്മൾ പറയാം, അവൻ പുറത്തിറങ്ങി നിൽക്കുകയാണ്, മുമ്പിൽ ഇറങ്ങി നിൽക്കുകയാണ്.
അതല്ല മുമ്പിൽ ഇറങ്ങി
ആരാ കൊടുത്തത് അറിയില്ല, അയാൾക്ക് ആരാ കൊടുത്തത് അറിയില്ല, അയാൾക്ക് ആര് കൊടുത്തു, അയാൾക്ക് ആര് പെർമിഷൻ കൊടുത്തു.
ആര് പെർമിഷൻ
ഇങ്ങനെ അനന്തതയിലേക്ക് പോയാൽ ഈ മനുഷ്യൻ പുറത്തിറങ്ങൂലല്ലോ, ഇയാൾ പുറത്തിറങ്ങി നിൽക്കല്ലേ. അതിനർത്ഥം ഇനി ഒരാളുടെ പെർമിഷൻ ആവശ്യമില്ലാത്ത അന്തിമ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരാൾ അവിടെ മീതയുണ്ട്.
അതിന് ഒരാൾ ഗീതയുണ്ട് സംബന്ധിച്ച് പറയുന്നത്.
തന്നെയല്ലേ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറയുന്നത്. നിങ്ങൾ ആരുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അവസാനം സൃഷ്ടാവ്, ആ സൃഷ്ടാവിന്റെ റിസൾട്ട് അതല്ലല്ലോ സൃഷ്ടി, നമ്മളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അതിനർത്ഥം ഒരാളിന്റെ മേലെ നിന്നൊരു ഉത്തരവ് വേണ്ടാത്ത, ഒരാളാൽ സൃഷ്ടിക്കപ്പെടാത്ത സർവേശ്വരനായൊരു സൃഷ്ടാവുണ്ട്.
അതിനാണ് ഉത്തരവ് വേണ്ട, ഒരാളാൽ സൃഷ്ടിക്കപ്പെടാത്ത
ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹ് ആരുണ്ടാക്കി പടച്ചവനെ എന്ന് ചോദിച്ചാൽ ആ ചോദ്യം അപ്രസക്തമാണ്.
പ്രസക്തമാണ്.
അള്ളാഹു എന്ന അന്തിമ സൃഷ്ടാവ് മറ്റൊരാളാൽ സൃഷ്ടിക്കപ്പെടാത്തവനാവണം.
സൃഷ്ടാവ് മറ്റൊരാളാൽ സൃഷ്ടിക്കപ്പെടാത്തവനാവണം.
അപ്പോഴേ ഈ സൃഷ്ടിപ്പൂടെ നടക്കുള്ളൂ. സൃഷ്ടിപ്പ് നടന്നല്ലോ, നമ്മൾ തെളിവല്ലേ?
നമ്മൾ
പ്രപഞ്ചം അതിന്റെ തെളിവാണ്, സൃഷ്ടിപ്പാണ്. അപ്പൊ ഒരു സൃഷ്ടാവ് വേണം. ആ സൃഷ്ടാവ് മറ്റൊരാളാൽ സൃഷ്ടിക്കപ്പെടാത്തവനാവണം.
മറ്റൊരാളാൽ പെടാത്തവനാവണം.
അല്ല, ആ പടച്ചോനെ വേറൊരാളുണ്ടാക്കി എന്ന് പറഞ്ഞാൽ മൂപ്പരാളുണ്ടാക്കി, ഒരു ഉത്തരം കിട്ടണം.
ഉത്തരം കിട്ടും.
അനന്തതയിലേക്ക് ആര് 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 എന്ന് പോയാൽ ഈ കാണുന്നതൊന്നും ഇവിടെ ഉണ്ടായില്ല എന്ന് വരും.
പോയാൽ ഇല്ല എന്ന് ഉണ്ടായിട്ടുണ്ടല്ലോ, ഫാക്റ്റാണ്.
ഇതുണ്ടായിട്ടുണ്ടല്ലോ, നമ്മുടെ മുമ്പിലുള്ള ഫാക്റ്റാണ്. അതുകൊണ്ട് ലോജിക്കലി, റാഷണലി ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ ഇസ്ലാമിന്റെ തൗഹീദിനോളം മനോഹരമായ ഒരു ആശയം മനുഷ്യന് കിട്ടൂല.
റാഷണലി മനുഷ്യന് കിട്ടൂല.
അതുകൊണ്ടാണ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. Say ഖുൽ ഹുവല്ലാഹു അഹദ്, say he Allah is one and only.
Say, one and only.
അല്ലാഹു സമദ്, Allah is self eternal.
Allah is self-eternal.
ലം യലിദ് വലം യൂലദ്, He begets not, nor was he begotten.
ولم يولد. No he begot.
وَلَمْ يَكُنْ لَهُ كُفُوًا أَحَدٌ. There is nothing, none comparable to Allah subhanahu wa ta'ala.
There is nothing, none comparable to Allah.
അതാണ് അല്ലാഹു തആല.
അതാണ് അല്ലാഹു.
പിശാച് നിങ്ങളുടെ ഈമാനിൽ ഇതുപോലെയുള്ള ദുരൂഹതകൾ ഉണ്ടാക്കാൻ ഏതെങ്കിലും ദൈവനിഷേധം പറയുന്നവരുടെ വാക്കുകളോ ക്ലിപ്പുകളോ കേട്ടാൽ ഈമാൻ ഇളകിപ്പോകുന്ന അവസ്ഥകൾ വരും.
ഇതുപോലെ ഏതെങ്കിലും
നിങ്ങളതവിടെ വെക്കുകയും അറിയുന്ന ആളുകളോട് ചോദിക്കണം.
അവിടെ വെക്കുകയും ആളുകളോട് ഈ കളഞ്ഞു കുളിക്കാൻ ശ്രമിക്കുന്നവനാണ്.
നിങ്ങളുടെ ഈമാൻ കളഞ്ഞു കുളിക്കാൻ അവൻ ശ്രമിക്കുന്നവനാണ്, കരുതിയിരിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഫമൻ വജദ ദാലിക ശൈആ, അങ്ങനെ ആരാണ് പടച്ചവനെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുകയും അതിനുത്തരം കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോ ആ ചിന്ത അവിടെ അവസാനിപ്പിച്ച് അറിവുള്ളവരോട് അന്വേഷിക്കണം.
ചോദിക്കുകയും അവിടെ അവസാനിപ്പിച്ച് അന്വേഷിക്കണം.
എന്നിട്ടവൻ പറയണം, ആമൻതു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. കാരണം ഒരു സൃഷ്ടാവ് വേണ്ടേ?
വേണ്ടേ?
ഒരു സൃഷ്ടാവില്ലാതെ എങ്ങനെയാണ് ഇതുണ്ടാകുന്നത്?
ഏറ്റവും സിമ്പിളായ ഇക്വേഷൻ പ്രപഞ്ചത്തിൽ ഏത് ചെറിയവർക്കും വലിയവർക്കും പഠിച്ചവർക്കും സാക്ഷരത ഉള്ളവർക്കും അല്ലാത്തവർക്കും അറിയുന്നതാണ്.
പ്രപഞ്ച
ഒരു വസ്തു ഉണ്ടാവണമെങ്കിൽ അതിന് ഒരു റീസൺ വേണം.
ഉണ്ടാവണം, റീസൺ റീസണാണ്
ആ റീസൺ ആണ് the പ്രൈം മൂവർ. അത് അള്ളാഹുവാണ് ജല്ല ജലാലു.
അള്ളാഹുവാണ് ജല്ല ജലാലുഹു.
ഇതിപ്പോ രാത്രിയാന്ന് പറയുമ്പോൾ തെളിവെന്താന്ന് ചോദിച്ചാൽ ആൾക്ക് തലക്ക് സുഖമില്ലാന്നല്ലേ പറയാ.
എന്താന്ന് ചോദിച്ചാൽ
ഇത് രാത്രിയാന്ന് പറഞ്ഞത് അങ്ങ് ഡിസ്കസ് ചെയ്യാ നാല് മണിക്കൂർ.
എന്ന് പറഞ്ഞത്
ഇന്ന് രാത്രിയാണോ, എന്താ തെളിവ്?
എന്താ തെളിവ്?
അപ്പോൾ തലക്ക് കുഴപ്പമുണ്ടെന്നാണ്. അതാണ് ഈ ഫിലോസഫിയുടെ വിഷയം.
ഫിലോസഫിയുടെ വിഷയം
ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് എന്താണ് ഈ ചർച്ച ചെയ്യുന്നത് എന്ന് പോലും അറിയാതെ അന്തം വിട്ടു പോവാണ്.
അന്തം വിട്ടു പോവാണ്.
അതൊരു നേർരേഖയിൽ കൃത്യമായ സ്ട്രക്ചറിൽ പോയില്ലെങ്കിൽ മനുഷ്യൻ അബദ്ധത്തിലേക്ക് ചെന്ന് ചാടും.
നേർരേഖ കൃത്യമായ പോയില്ലെങ്കിൽ
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.